സായ്കുമാറിനെ അവസാനമായി കണ്ടത് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനാണ്. ഇപ്പോഴത്തെ ഭാര്യ ബിന്ദു പണിക്കരുടെ കൈപിടിച്ച് വേച്ച് വേച്ച് വല്ലാതെ അവശനായി നടന്നു വരുന്ന സായ്കുമാർ കഷ്ടം തോന്നി. ഒരു കാലഘട്ടത്തിൽ സായ്കുമാർ സൂപ്പർതാരമായിരുന്നു. റാംജി റാവു സ്പീക്കിംഗ് എന്ന ചിത്രത്തിലൂടെ പുതിയ താരോദയമായി മാറി സായ്കുമാർ. ആ ചിത്രത്തിലൂടെ താരോദയമായി മാറിയ സായ്കുമാറിനെ തേടി ഒരുപാട് പ്രോജക്റ്റുകൾ വന്നു. അന്ന് സായ്കുമാറിൻ്റെ വീക്ക്നെസ്സായി പലതും പലരും പറഞ്ഞിരുന്നത് കോൾ ഷീറ്റ് തെറ്റിക്കുക എന്നുള്ളതായിരുന്നു. സെറ്റിൽ താമസിച്ച് വരിക, സെറ്റിൽ മദ്യപിച്ച് വരിക, ഇതൊക്കെയാണ് സായ്കുമാറിൻ്റെ വീക്ക്നെസ്സായി അദ്ദേഹത്തിൻ്റെ യൗവനകാലത്ത് പലരും പറഞ്ഞിരുന്നത്. സായ്കുമാറിന് ഈ സ്വഭാവം തിരിച്ചടിയായി മാറുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം സിനിമയിലേക്ക് ശക്തമായി തിരിച്ചെത്തി. അച്ഛൻ വേഷങ്ങളും സഹോദര വേഷങ്ങളും മറ്റ് വേഷങ്ങളും ഒക്കെയായി. തന്നേക്കാൾ പ്രായമുള്ള മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും വരെ അച്ഛനായി അദ്ദേഹം വേഷമിട്ടു. പക്ഷേ എവിടെയൊക്കെയോ വെച്ച് ഒരുപാട് ക്രൂരതകൾ സായ്കുമാർ ചെയ്തു. ആ ഒറ്റ ഒരു ക്രൂരത, സായ്കുമാർ ഒന്നുമല്ലാത്ത കാലത്ത് തന്നോടൊപ്പം സ്റ്റേജിൽ അഭിനയിച്ചിരുന്ന, നാടകത്തിൽ അഭിനയിച്ചിരുന്ന പ്രസന്നകുമാരിയെ പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ്. പ്രസന്നകുമാരിയായിരുന്നു അന്ന് ഈ കൊട്ടാരക്കരയുടെ ദാരിദ്ര്യപൂർണമായ കുടുംബ ജീവിതത്തെ ഭദ്രമാക്കി നിർത്തിയത്. പക്ഷേ താൻ സിനിമയിലെത്തിയപ്പോൾ പ്രസന്നകുമാരി ഒരു ബാധ്യതയാണെന്ന് സായികുമാറിന് തോന്നി. അവർക്കൊരു മകളുമുണ്ട്, വൈഷ്ണവി. വൈഷ്ണവി ഇപ്പോഴും സായികുമാറിനെ ഒരുപാട് ബഹുമാനിക്കുന്നു. ബഹുമാനിക്കേണ്ട കാര്യമില്ലെങ്കിലും ബഹുമാനിക്കുന്നു. എന്തായാലും പ്രസന്നകുമാരിയും സായികുമാറും ചേർന്നുള്ള കുടുംബജീവിതം ഇമ്പമുള്ളതാണെന്ന് എല്ലാവരും കരുതി. പക്ഷേ അവിടെ അപശ്രുതികൾ വന്നു ചേർന്നു ബിന്ദു പണിക്കരുടെ രൂപത്തിൽ. ബിന്ദു പണിക്കർ അസാധ്യയായ നടിയാണ്, അതിലാർക്കും തൽ തർക്കമില്ല. ബിന്ദു പണിക്കരും സായികുമാറും ഒരുമിച്ച് ജീവിച്ചപ്പോൾ പ്രസന്നകുമാരിയെ സായികുമാറങ്ങ് മറന്നു. പൊന്നുമകൾ വൈഷ്ണവിയെ സായികുമാറങ്ങ് മറന്നു. പ്രസന്നകുമാരിയെയും വൈഷ്ണവിയെയും മറന്നുകൊണ്ട് സായികുമാർ തൻ്റെ ജീവിതം തുടർന്നു. ഇപ്പോൾ സായികുമാർ കൊണ്ടു നടക്കുന്ന മകൾ ബിന്ദു പണിക്കരുടെ ആദ്യ ഭർത്താവ് ബിജുവിൻ്റെ മകളാണ്. ആ മകളെയാണ് സ്വന്തം മകളെന്ന് പറഞ്ഞ് സായികുമാർ കൊണ്ടു നടക്കുന്നത്. സ്വന്തം മകൾ വൈഷ്ണവിയുടെ കല്യാണത്തിന് സായികുമാർ പോയില്ല.
ആ കുട്ടി വിളിച്ചിട്ടും പോയില്ല. സായ്കുമാർ അതിനൊരു ന്യായം പറഞ്ഞത് എനിക്ക് ക്ഷണക്കത്ത് കിട്ടിയില്ലെന്നായിരുന്നു. സ്വന്തം മകളുടെ കല്യാണത്തിനെന്തിന് ക്ഷണക്കത്ത്? ആർക്കും പോകാം, ഏതൊരച്ഛനും പോകാം, രക്തബന്ധമുള്ള ഏതൊരച്ഛനും പോകാം. അത്രയും ക്രൂരനായി മാറിപ്പോയി സായ്കുമാർ. അത്രയും ക്രൂരനായി അധപതിച്ചു പോയി സായ്കുമാർ. അതുകൊണ്ടാണ് ഇങ്ങനെ വേച്ച് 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 ഇങ്ങനെ രോഗാരിഷ്ടതകളാൽ മുഴുകി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് വന്ന സായികുമാറിനെ കണ്ട് സിനിമാ ലോകം അമ്പരന്നത്. വല്ലാത്തൊരു അമ്പരപ്പായിരുന്നു അത്. സായ്കുമാറേ, ഇത് നിങ്ങൾ ചെയ്ത ദ്രോഹമാണ്. പ്രസന്നകുമാരി എന്ന സ്ത്രീ നിങ്ങൾ ഡിവോഴ്സ് ചെയ്യുമ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ പേഷ്യൻ്റായിരുന്നു. അവരുടെ രോഗാവസ്ഥയെപ്പോലും നിങ്ങൾ പരിഗണിച്ചില്ല. നിങ്ങൾക്കെന്ന ആവശ്യം ബിന്ദു പണിക്കരുടെ മാംസളമായ മേനിയായിരിക്കാം. ഒരുപാട് തരം താഴുന്നില്ല ഞാൻ. പക്ഷേ സ്വന്തം മകളുടെ വിവാഹത്തിന് പോലും പോകാത്ത നിങ്ങളെ എന്തു പറയാൻ? അതിനുള്ള പ്രതിഫലനമാണ് അതിനുള്ള പ്രതിഫലമാണ് വേച്ച് വേച്ച് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് നിങ്ങൾ വന്നത്, വേച്ച് വേച്ച് വന്നത്, അവശനായി വന്നത്.